ക്ഷമിക്കണം മെമ്പറെ, വികസനവും രാഷ്ട്രീയമാണ്. 10 ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 4-ാം തീയതി MEDIA NEWS TIME പ്രസിദ്ധീകരിച്ച "ഇവിടെ കുളത്തിൽ ഒരു റോഡുണ്ട്" എന്ന വാർത്തയ്ക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ വാർഡിലെ ജനങ്ങൾ ഉൾക്കൊള്ളുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മറുപടി എന്നോണം 6 മിനിറ്റിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് മെസ്സേജ് പ്രസിദ്ധീകരിച്ചിരുന്നു. MEDIA NEWS TIME രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ് ശബ്ദ സന്ദേശത്തിലെ ആകെത്തുക. വാർത്തയിൽ പറയുന്ന റോഡ് 21-ാം വാർഡിനു കൂടി അവകാശപ്പെട്ടതാണ് എന്നും എന്നിട്ടും 13-ാം വാർഡ് മെമ്പറായ താൻ 21-ാം വാർഡിലുള്ള കുളത്തിന് ഭിത്തി കെട്ടാൻ ശ്രമിച്ചു എന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. 21-ാം വാർഡ് മെമ്പർ തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല എന്നുകൂടിയാണ് ശബ്ദ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും വാർത്തയിൽ പറഞ്ഞ കാര്യം അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. റോഡ് കരാറുകാരൻ എത്താൻ വൈകിയത് മൂലവും മഴ പെയ്തത് മൂലവുമാണ് റോഡിന്റെ ടൈൽ വിരിക്കൽ വൈകിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രാദേശിക സർക്കാരുകളായാലും സംസ്ഥാന ദേശീയ സർക്കാരുകളായാലും ജനങ്ങൾക്ക് ആവശ്യമായ സമയത്ത് അവരുടെ സൗകര്യങ്ങൾ തയ്യാറാക്കി നൽകുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്വം. തങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മെമ്പർ പറഞ്ഞു വെച്ചത്. പിന്നെ വാർത്ത പ്രസിദ്ധീകരിച്ച് ഞങ്ങൾക്ക് അതിൽ പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് ആരോപണം. തീർച്ചയായും വികസനവും ഒരു രാഷ്ട്രീയ വിഷയമാകയാൽ ഞങ്ങൾക്ക് നാടിന്റെ വികസനം കൃത്യസമയത്ത് നടപ്പിലാക്കണമെന്ന രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ശബ്ദ സന്ദേശത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നത്, ശബ്ദ സന്ദേശം നൽകുന്ന അതേ ദിവസം തന്നെ തൊട്ടടുത്ത സ്ഥാപനത്തിൽ നിന്ന് കെട്ടിടം പൊളിച്ച വസ്തുക്കൾ കൊണ്ടുവന്നിടാൻ ജോലിക്കാർ എത്തിയിട്ടുണ്ടെന്നും അത് അവർ ഇപ്പോൾ തന്നെ ഇട്ടു തുടങ്ങും എന്നുമാണ്. വാർത്ത നൽകി 10 ദിവസം കഴിഞ്ഞ ഇന്ന് വൈകിട്ട് 7 മണിക്ക് MEDIA NEWS TIME ക്യാമറ പകർത്തിയ ദൃശ്യങ്ങളിൽ 10 ദിവസം മുമ്പ് അദ്ദേഹം ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല. ഈ പറയുന്നതും നാടിന്റെ രാഷ്ട്രീയമാണ്. അത് ഇനിയും പറയുക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടി, പ്രസ്തുത വാർത്തയിൽ നിലവിൽ ടാർ ചെയ്യപ്പെട്ടിരിക്കുന്ന റോഡിന്റെ ടാറിങ്ങിനെ അപാകതയെക്കുറിച്ച് കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് യാതൊരു പ്രതികരണവും അദ്ദേഹത്തിന്റെതായി വന്നിട്ടില്ല. MEDIA NEWS TIME അവിടെ എത്തുന്നത് 13-ാം വാർഡിലെ ഒരു വോട്ടർ ക്ഷണിച്ചു കൊണ്ടുപോയത് പ്രകാരമാണ്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെയാണ് വാർത്ത ആരംഭിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലുള്ള ഭരണകേന്ദ്രങ്ങൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കക്ഷി രാഷ്ട്രീയമോ ജാതിമത വ്യത്യാസമോ ഇല്ലാതെ ആ വാർത്തകളും പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
ഇത് വലിയ വെള്ളമാണ്. ഇതൊന്നുമല്ല, അവിടെ വീണൊക്കെ വീണ് അങ്ങോട്ട് നടക്കാൻ പറ്റാ. അവന്റെ വണ്ടി അവിടം വരെ ഉള്ളു. മറ്റത് ഒട്ടിച്ചു വെച്ച് നോക്കല്ലേ ടയറ്. ഇന്നലെ 2-3 ദിവസം അവനോട് പറഞ്ഞു, ഞാൻ സാറിനോട് തന്നെ.
റോഡിൽ കുളമുണ്ട്, ക്ഷമിക്കണം, കുളത്തിലാണ് റോഡ്.
കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് ആ പരിസരത്തുള്ള 2-3 പേര് വ്യത്യസ്ത സമയങ്ങളിലായി എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അവരോട് ഞാൻ കൃത്യമായ മറുപടി ഇതിൽ പറഞ്ഞു. കാരണം അതിൻ്റെ തൊട്ട് ദിവസം മുൻപ്, ഇവരിത് സംസാരിച്ചതിന് തൊട്ട് മുൻപായി ഈ കരാറുകാരൻ നമ്മൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആളുകൾ പറയുമ്പോഴും പറയാത്തപ്പോഴൊക്കെ നമ്മൾ ഇവരെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കരാറുകാരൻ അവസാനം എനിക്ക് തന്നിട്ടുള്ള ഉറപ്പ് 2 ദിവസത്തിനകം അദ്ദേഹം ഇവിടെ വരുമെന്നും അപ്പൊ അന്ന് ഇവിടെ പരിശോധിച്ച് എന്താണ് താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റാന്നുള്ളത് നോക്കി ഉടനടി, അതായത് ഈ 2 ദിവസത്തിന് ശേഷം തന്നെ താൽക്കാലികമായി അവിടെ ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ അദ്ദേഹം ചെയ്യും. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഉടനെ ആദ്യം വന്ന് ചെയ്യുന്നത് ടൈൽ വിരിക്കുന്ന പ്രവൃത്തി ഇവിടുത്തെ ആയിരിക്കുള്ളൂ ചെയ്യുക എന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പ് തന്നിരുന്നു. കാരണം വെള്ളത്തിൽ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ഇട്ട് അവർക്ക് ടൈൽ വിരി എന്തായാലും നടത്താൻ പറ്റില്ല, അതിനു മുമ്പുള്ള മെറ്റീരിയൽ ആകെ ചെളിഞ്ഞു പോയി പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് വെള്ളം വലിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇത് ചെയ്യുമെന്നും ബാക്കി താൽക്കാലികമായിട്ട് ചെയ്യാനുള്ള 2 ദിവസത്തിനകം ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. ഈ മറുപടി ഞാൻ അവിടെയുള്ള എന്നോട് അതിനുശേഷം സംസാരിച്ച ജനങ്ങളോടൊക്കെ പറഞ്ഞു പോവുകയും ചെയ്തിരുന്നു, 2 ദിവസത്തിന് അദ്ദേഹം വരും എന്നുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ചില താല്പര്യങ്ങളോടുകൂടി, രാഷ്ട്രീയ താല്പര്യങ്ങളോടൊക്കെ കൂടി ഒരു വ്യക്തി ഒരു ഓൺലൈൻ മീഡിയ അവർ തന്നെ നടത്തുന്ന ഒരു ഓൺലൈൻ മാധ്യമം അവർ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യക്തി ഫോണുമായിട്ട് വരികയും ആ പരിസരത്ത് ഞാൻ ഈ പറഞ്ഞ 2 ദിവസത്തിനകം വന്ന് ഇദ്ദേഹം പരിഹരിക്കും എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയുമായിട്ടൊക്കെ അവിടെ ചേർന്ന് വരികയും അവിടെ ഈ വീഡിയോ പിടിക്കും. അപ്പൊ ആളുകൾ ഈ വെള്ളത്തിലൂടെ വരുന്ന വീഡിയോ അവിടെ നിന്ന് പിടിച്ചു. പല ആളുകളോട് അഭിപ്രായം ചോദിച്ചു. അപ്പൊ നമ്മളുടെ വാർഡിലുള്ള ജനങ്ങളൊക്കെ പലരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി വാക്കുകളൊന്നും പറയാതെ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട് അവരോട്. കാരണം നമ്മൾ കൃത്യമായി മറുപടി പറഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു മാന്യത നമ്മളെ വാർഡിലുള്ള ജനങ്ങൾ അതിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്തുള്ള 21-ാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയൊക്കെ നിന്നിട്ട് അതിൽ സംസാരിക്കുന്നുണ്ട്, നജ്മലിനോട് പലവട്ടം പറഞ്ഞിട്ട് ശരിയാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് അതിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ ആ വീഡിയോ വളരെ കുറച്ചു പേരെ കണ്ടിട്ടുള്ളൂ എങ്കിൽ പോലും എനിക്കതൊരു മാനസികമായിട്ടതൊരു വിഷമമുണ്ടാക്കി. കാരണം നമ്മൾ അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞതിനനുസരിച്ച് തന്നെയാണ് ആ പ്രൊജക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വിഷമം നമുക്കുണ്ട്. ഈ കരാർ എടുത്ത ഒരു വ്യക്തി വരാൻ വൈകിയതും മഴ വന്നതും വെള്ളക്കെട്ട് മഴയുടെ ഭാഗമായിട്ട് ഈ പണി വൈകിപ്പോയതൊക്കെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ എത്രയും വേഗം അത് നടത്തണമെന്നുള്ള രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തപ്പോൾ ചില വ്യക്തികൾ രാഷ്ട്രീയമായിട്ട് ഇതിനെ മുതലെടുക്കാൻ വേണ്ടി ഈ അവസാന കാലത്ത് അതിൽ വരികയും അതില് നമ്മളുടെ ഭാഗമല്ലാത്തൊരു വ്യക്തി അപ്പുറത്ത് നിന്ന് പറയുന്ന വീഡിയോ എടുത്തിട്ട് അതും വാർഡ് പറയുന്നത് പൂർണ്ണമായും 13-ാം വാർഡ് എന്നാണ് ഇവര് ഇതില് പറഞ്ഞത്. 13-ാം വാർഡിന്റെ ലേക്ക് പോകുന്ന പ്രധാന റോഡ് ഈ പറഞ്ഞ നമ്മളുടെ വാർഡിലല്ലാത്ത ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ലാത്ത 21-ലുള്ള ഒരുപാട് പേര് എന്നോട് സംസാരിക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ 2-3 പ്രധാനപ്പെട്ട ആളുകൾ എന്നോട് സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ വളരെ മാന്യമായിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അവരോട് മറുപടി പറഞ്ഞിട്ടുള്ളതും. അവര് ഇപ്പോഴും അവരൊന്നും അതിൽ പ്രതികരിച്ചിട്ടില്ല, വീഡിയോയിലൊന്നും അവർ വന്ന് നിന്നിട്ടില്ല. പക്ഷെ എന്നോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത ഒരാളാണ് വന്ന് നിന്നിട്ട് എൻ്റെ പേര് അതിൽ പരാമർശിച്ചത്. ഞാൻ ചെയ്തിട്ടില്ല എന്നാണ്. കാരണം ഇത്രയും ചെയ്തു വെച്ചിട്ടുള്ള കാര്യമൊന്നും പറയാതെ ഞാൻ അവിടെ അവരുടെ അടക്കം സൈഡാണ് കെട്ടിക്കൊടുക്കുന്നത്. ഇത്രയും വർഷമായിട്ട് ആ സൈഡ് കെട്ടുന്നത് ഇപ്പോഴാണ്. അപ്പൊ അതടക്കം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് അങ്ങനെ ഒരു വീഡിയോ വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളെ വാർഡിലുള്ള ജനങ്ങൾ ഇത് തിരിച്ചറിയണം. ഇപ്പൊ അദ്ദേഹം കഴിഞ്ഞ ദിവസം എനിക്ക് വാക്ക് തന്നതുപോലെ തന്നെ ആ വ്യക്തി അവിടെ രണ്ടാം ദിവസം വന്നു. ആ രണ്ടാം ദിവസം വരും എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ കൊടുത്ത് അവിടെ നടന്നത്. ഈ രണ്ടാം ദിവസം ഈ വ്യക്തി വന്നു. ഈ വ്യക്തി വന്നതിൻ്റെ ഒപ്പം തന്നെ എഞ്ചിനീയറെയും അതുപോലെ തന്നെ മറ്റു ഓവർസിയർമാരെയൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ നമ്മൾ വിളിച്ചു വരുത്തി. അപ്പൊ എഞ്ചിനീയർ പറഞ്ഞു, ശരിയാണ് പറഞ്ഞത്, ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് നമുക്ക് ടൈല് വിരിക്കുന്നതിന്റെ മെറ്റീരിയൽ ഇപ്പൊ ഇടാൻ കഴിയില്ല, അപ്പൊ അതാകെ പാഴാവും. അപ്പൊ അതുകൊണ്ട് താൽക്കാലികമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കരാറുകാരനോട് അവിടെ നിന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്താണ് നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള KMF കമ്പനിയായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് മെറ്റീരിയലുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് നമ്മൾ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം നമുക്കത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കരാറുകാരൻ തന്നെ പണിക്ക് ആളെ നിർത്തിയിട്ട് അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇപ്പോ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ളത് അദ്ദേഹം ചെയ്യാമെന്ന് സമ്മതിച്ചു. അദ്ദേഹം 2 ദിവസം മുമ്പ് എന്താണോ പറഞ്ഞത് ആ വാക്ക് അദ്ദേഹം പാലിച്ചു. ഇപ്പൊ ഇന്ന് അവിടെ നമ്മൾ പണിക്കാരെ നിർത്തി അതവിടെ ഇടുകയാണ്.
ശബ്ദ സന്ദേശത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നത്, ശബ്ദ സന്ദേശം നൽകുന്ന അതേ ദിവസം തന്നെ തൊട്ടടുത്ത സ്ഥാപനത്തിൽ നിന്ന് കെട്ടിടം പൊളിച്ച വസ്തുക്കൾ കൊണ്ടുവന്നിടാൻ ജോലിക്കാർ എത്തിയിട്ടുണ്ടെന്നും അത് അവർ ഇപ്പോൾ തന്നെ ഇട്ടു തുടങ്ങും എന്നുമാണ്. വാർത്ത നൽകി 10 ദിവസം കഴിഞ്ഞ ഇന്ന് വൈകിട്ട് 7 മണിക്ക് MEDIA NEWS TIME ക്യാമറ പകർത്തിയ ദൃശ്യങ്ങളിൽ 10 ദിവസം മുമ്പ് അദ്ദേഹം ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല. ഈ പറയുന്നതും നാടിന്റെ രാഷ്ട്രീയമാണ്. അത് ഇനിയും പറയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലുള്ള ഭരണകേന്ദ്രങ്ങൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കക്ഷി രാഷ്ട്രീയമോ ജാതിമത വ്യത്യാസമോ ഇല്ലാതെ ആ വാർത്തകളും പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.